ശ്രീകൃഷ്ണന്റെ മഹാഭക്തനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഒരിക്കൽ രോഗശാന്തിക്ക് ഭഗവാനെ അഭയം പ്രാപിച്ചു. മുക്കോലയ്ക്കൽ ദേവിയുടെ അരികിൽ ചെന്ന് ഭജനമിരിക്കാൻ ശ്രീകൃഷ്ണൻ ആവശ്യപ്പെട്ടു. പോകില്ലെന്നായി മേൽപ്പത്തൂർ. അത് കേട്ട ഭഗവാൻ പറഞ്ഞു, മുക്കോലയ്ക്കൽ ദേവിയായി ഇരിക്കുന്നതും ഞാൻ തന്നെയാണ്. ദേവീഭാവത്തിനു മാത്രമേ അങ്ങയുടെ അസുഖം ഭേദമാക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ആ ഭാവത്തിൽ എന്നെ കാണാൻ പറഞ്ഞത്. അങ്ങനെ മുക്കോലയ്ക്കൽ ദേവിയെ തൊഴുതു വണങ്ങി ഭജനമിരുന്ന മേൽപ്പത്തൂരിന് അത്ഭുതകരമായി രോഗശാന്തി ഉണ്ടായി. ഭക്തരുടെ ആവശ്യങ്ങൾ വ്യത്യസ്ത മൂർത്തികളിലൂടെ സാധിക്കുന്നതിന് വേണ്ടിയാണ് ഓരോന്നിനും ഓരോ മൂർത്തി സങ്കല്പം എന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അതിന് നിശ്ചയിച്ചിരിക്കുന്ന ദേവതയോട് ഭക്തർ അപേക്ഷിച്ചാൽ വേഗത്തിൽ ഫലപ്രാപ്തി ഉണ്ടാകും. അതിനാണ് സന്താനഭാഗ്യം, മംഗല്യഭാഗ്യം, രോഗശമനം തുടങ്ങി ഓരോരോ ദുരിതാവസ്ഥയ്ക്കും ഓരോരോ ദേവതകളെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഭക്തർ ആവശ്യം ഒരു മൂർത്തിയോട് പറയേണ്ടതെന്ന് നോക്കാം. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നിവേദ്യം ഇവ മൂർത്തിക്ക് അർപ്പിച്ച് പൂജ ചെയ്തുകൊണ്ട് വേണം ഭക്തന്റെ ആവശ്യം പറയാൻ. പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് ഇതാണ്. ഏത് മൂർത്തിയോടാണോ പറയുന്നത് ആ മൂർത്തിയുടെ ഇഷ്ടപുഷ്പം രണ്ടിൽ കുറയാതെ എടുത്ത് ചന്ദനം മുക്കി വെള്ളത്തിൽ തൊട്ട് അർച്ചിക്കുകയാണ് വിധി. പൂജാവിധി പഠിച്ച മന്ത്രോപദേശം ലഭിച്ച ആചാര്യന്മാർ തന്നെയാണ് പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്. അതിനാണ് ഫലപ്രാപ്തി കൂടുതൽ. ഓരോ ആവശ്യങ്ങൾക്ക് ഓരോ മന്ത്രങ്ങളുണ്ട്. സമ്പത്തുണ്ടാകാൻ ഭാഗ്യസൂക്തം, പിണങ്ങിയിരിക്കുന്നവരെ ഒന്നിപ്പിക്കാൻ സംവാദസൂക്തം, തടസ്സം നീങ്ങാൻ ഗണപതി ഹോമം, സന്താനഭാഗ്യത്തിന് സുബ്രഹ്മണ്യന് ഷഷ്ഠിനാളിൽ പൂജ, സർപ്പദോഷങ്ങൾക്ക് പൂജ, വിദ്യാവിജയത്തിന് പ്രസന്നഭാവത്തിലുള്ള അതായത് ബാലമന്ത്രം കൊണ്ട് ഭദ്രകാളി പൂജ, വിദ്യാഗോപാല മന്ത്രം കൊണ്ട് ശ്രീകൃഷ്ണ പൂജ, മംഗല്യഭാഗ്യത്തിന് ഉമാമഹേശ്വര സങ്കല്പത്തിൽ ചിന്താമണി മന്ത്രത്താൽ പൂജ, രോഗം മാറാൻ ധന്വന്തരി പൂജ, വിഷമുക്തിക്ക് ഗരുഡ പഞ്ചാക്ഷരിയിൽ വിഷ്ണു പൂജ എന്നിങ്ങനെയുള്ള പൂജകൾ ചെയ്യാവുന്നതാണ്. പ്രസന്ന പൂജ എന്നാൽ ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി ചെയ്യുന്ന പ്രഭാത പൂജയാണിത്. നൃത്ത ഗീത വാദ്യങ്ങളാൽ ദേവതയെ പ്രസാദിപ്പിച്ച് ഭക്തന്റെ ആവശ്യം പറയുന്നതാണ് ഈ പൂജ. മാരാർ പാടും, വാദ്യമേളം നടത്തും, ദേവദാസി നൃത്തം ചെയ്യും, പൂജാരി പുഷ്പാഞ്ജലി സമേതം ഭഗവാനോട് ഭക്തന്റെ ആവശ്യം അറിയിക്കും. ഇന്ന് ഈ രീതിയിലുള്ള ക്ഷേത്രങ്ങൾ അപൂർവങ്ങളാണ്. ഒരു പുഷ്പാഞ്ജലി നടത്തിയാൽ ആർക്കാണോ നടത്തുന്നത് അവർക്കുമേൽ തീർത്ഥം തളിക്കണം. അതിനുശേഷം തീർത്ഥവും ചന്ദനവും പൂവും പ്രസാദമായി നൽകണം.
വൈഷ്ണവ ക്ഷേത്രത്തിലെ പ്രസാദം ഗോപിയായി വേണം നെറ്റിയിൽ തൊടാൻ. ശിവക്ഷേത്രത്തിലേത് രണ്ട് ചന്ദ്രക്കലയായി തൊടണം. ദുർഗാക്ഷേത്രത്തിലേത് നേരെയും വരയ്ക്കണം. ഹനുമാൻ, ഗണപതി, ശാസ്താവ്, ശങ്കരനാരായണൻ എന്നിവർക്ക് ഗോപിയായും ചന്ദ്രക്കലയായും കുറി തൊടാം. ആദിത്യനും മറ്റു ഗ്രഹങ്ങൾക്കും വട്ടമാണ് വേണ്ടത്. ത്രികോണവുമാവാം. പ്രസാദം കഴിക്കുന്നതിന്റെ ഫലങ്ങൾ എന്താണെന്നാൽ, പ്രസാദത്തിൽ കൂടി എല്ലാ അനുഗ്രഹങ്ങളും ഭക്തനു ലഭിക്കും. തീർത്ഥത്തിൽ കൂടി ദേവാംശവും ചന്ദനത്തിൽ കൂടി ഖരാംശവും പൂവിൽ നിന്ന് ആകാശാംശവും ധൂപത്തിൽ നിന്ന് വായു അംശവും ദീപത്തിൽ നിന്ന് അഗ്നിയുടെ അംശവും ലഭിക്കും.